നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടിയാൽ ഓരോ കാറ്റഗറിയിലും ഉള്ളവർക്ക് ഫീസ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. കേരളത്തിൽ 14 ജില്ലകളിലും ഗവൺമെൻറ് കോളേജുകളിൽ BSc nursing കോഴ്സുണ്ട്. ഗവൺമെൻറ് കോളേജുകളിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ LBSന്റെ വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. www.lbs.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത്. LBSന്റെ വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം BSc നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുകയാണ് എങ്കിൽ SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഫീസിൽ ഇളവുണ്ട്. പാരാമെഡിക്കൽ കോഴ്സുകളുടെ ഫീസിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുന്ന SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് e granz scholarship ലഭിക്കുന്നതാണ്. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുകയില്ല. LBSന്റെ വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷൻ നൽകുന്നതിന് ജനറൽ വിഭാഗത്തിനും സർവീസ് കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് 800 രൂപയും SC, ST വിഭാഗത്തിന് 400 രൂപയുമാണ്. അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ അവർക്ക് ലഭിച്ച സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി 1000 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർ ടോക്കൺ ഫീസായിട്ട് അടച്ചിട്ടുള്ള തുക കുറച്ചതിന് ശേഷമുള്ള ബാക്കി തുകയാണ് കോളേജിൽ നൽകേണ്ടത്. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ പിന്നീട് ഫീസ് ഒന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. അവരുടെ ഹോസ്റ്റൽ ഫീസ്, മെസ് ഫീസ്, അതുപോലെ ട്യൂഷൻ ഫീസ്, സ്പെഷ്യൽ ഫീസ് എന്നിവയെല്ലാം e granz സ്കോളർഷിപ്പിൽ നിന്ന് അവർക്ക് ലഭിക്കും. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ട്യൂഷൻ ഫീസായിട്ട് 23,170 രൂപയാണ് നൽകേണ്ടത്. ടോക്കൺ ഫീസായിട്ട് അടച്ചിട്ടുള്ള 25,000 രൂപയിൽ നിന്ന് 23,170 രൂപ കുറച്ചതിന് ശേഷമുള്ള ബാക്കി തുക അവർക്ക് തിരികെ ലഭിക്കുന്നതാണ്. ട്യൂഷൻ ഫീസ് കൂടാതെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾ ആണെങ്കിൽ ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും നൽകേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ടെക്സ്റ്റിന്റെയും യൂണിഫോമിന്റെയും ഫീസുകളും നൽകണം. എല്ലാ വർഷവും 23,170 രൂപയാണ് ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ ഈ ഫീസുകളൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. അവർക്ക് e granz സ്കോളർഷിപ്പിൽ നിന്നാണ് ഈ തുകയെല്ലാം ലഭിക്കുന്നത്. കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷമാണ് e granz സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ജോയിൻ ചെയ്യുന്ന കോളേജിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. e granz സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ അഡ്മിഷൻ ലഭിക്കുന്ന കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നൽകാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.